ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടില്ലാത്ത ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നമ്മളിതിനു മുമ്പ് നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചിട്ടായിരുന്നു, അതായത് ഗപ്പി വളർത്തുന്നതിനെക്കുറിച്ചുള്ള വീഡിയോകൾ ചെയ്താൽ എങ്ങനെയുണ്ടാവും എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒരുപാട് സപ്പോർട്ട് അതിന് കിട്ടിയതുകൊണ്ട് തന്നെ നമ്മളിന്നൊരു ഗപ്പി വളർത്തുന്ന ഫാമിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളധികം സംസാരിക്കുന്നില്ല, നമുക്ക് നേരെ ഫാമിൽ പോയിട്ട് ആ വളർത്തുന്ന വ്യക്തിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ചും അവിടെയുള്ള ഗപ്പികളെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഞാൻ പറഞ്ഞ വ്യക്തി. അദ്ദേഹം നിങ്ങളെ സ്വയം പരിചയപ്പെടുത്തുന്നതായിരിക്കും.
എൻ്റെ പേര് വിമേഷ് എന്നാണ്. ബേസിക്കലി ഞാൻ I T പ്രൊഫഷണലാണ്. ഇത് ഞാൻ സൈഡായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഗപ്പീസിലേക്കൊക്കെ ഞാൻ എത്തിപ്പെടാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ ഇതിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു. പിന്നീട് ചെയ്ത് ചെയ്ത് ഇതിന് ഇതൊരു ബിസിനസ്സാക്കിയാൽ കൊള്ളാം എന്നുള്ള രീതിയിൽ ബിസിനസ്സാക്കിയതാണ്. ബിസിനസ് ആദ്യം ഒന്ന് മനസ്സിലായിട്ട് പിന്നെ ചില മാസങ്ങളിൽ എനിക്ക് തോന്നുന്നു എനിക്ക് ജോലി ചെയ്താൽ കിട്ടുന്നതിനേക്കാട്ടിലും കൂടുതൽ വരുമാനം സൈഡായിട്ട് ചെയ്യുന്ന ഈ ഗപ്പീസിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഇതൊന്ന് കിട്ടുന്നുണ്ട് അല്ലേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു മീനൊന്നല്ല, അത്യാവശ്യം നല്ല റവന്യൂ കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ്.
നത്തോലിയല്ല, ഗപ്പിയും ഒരു ചെറിയ മീനല്ല അല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ എത്ര നാളായി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഞാനിപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര വർഷമായിട്ടാണ് ഒരു ഫാം രീതിയിൽ ഡെവലപ്പ് ചെയ്യുന്നുള്ളൂ.
ആ ഹാ
ഇതിപ്പോൾ ഞാൻ എക്സ്പാൻഡ് ചെയ്യാൻ പോവാണ്, മറ്റേ ഓട്ടോമാറ്റിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട്.
ആ ഓ അത് ശരി, കുറച്ച് വിപുലാക്കാനുള്ള പരിപാടിയിലാണ്.
അതെ അതെ, ഇവിടെ ഷിഫ്റ്റ് ചെയ്യാണ്. ഇത് വീടിൻ്റെ തൊട്ട സൈഡിലായതുകൊണ്ട് തന്നെ ചെറിയൊരു പ്രശ്നം വേണ്ടിയിട്ട്.
ആ ഹാ ഇതിലേക്ക് വരുന്ന ആളുകൾക്ക്, അതായത് പുതിയതായിട്ട് ഈ മേഖലയിലേക്ക് വരുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
ഇത് നല്ലൊരു വരുമാന മാർഗമാണ്. പിന്നെ ഒരു ബിസിനസ് എന്ന് മാത്രം മനസ്സിലാക്കിയിട്ട് വരരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്കിതിനോടൊരു താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതൊരു ബിസിനസ് ആക്കിയെടുത്താൽ എന്തായാലും സക്സസ് ആവും.
അതെ, ഇത് ഇത് വെറുതെ കൊണ്ടുപോയിട്ട് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യാനുള്ളൊരു മനസ്സ് കൂടെ വേണം.
അതെ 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 തീർച്ചയായും. പിന്നെ നമ്മൾ ഇത് ചൂസ് ചെയ്യണ സമയത്ത് പെട്ടെന്ന് ഏറ്റവും വില കൂടിയ ഒരു ബ്രീഡ് ചൂസ് ചെയ്യാതെ വില കുറഞ്ഞ എന്നാൽ ഡിമാൻഡുള്ള സോളിഡ് ഐറ്റംസ് ആയിട്ടുള്ള ഫുൾ റെഡ്, ഫുൾ ബ്ലാക്ക്, അതുപോലെ മാർക്കറ്റിൽ എപ്പോഴും ഡിമാൻഡുള്ള ഐറ്റംസ് ചൂസ് ചെയ്യുക.
ഓക്കെ, ആ ഹാ
പിന്നെ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ പ്രസവിക്കാറായ ഏറ്റവും വലിയ മീനുകളാണ് പൊതുവെ എല്ലാവരും ഇവിടെ വരുന്ന സമയത്ത് എടുത്തു വരാറ്. പക്ഷെ അങ്ങനെ ചെയ്യരുത്. ജുവനൈൽ സൈസുള്ള സാധനങ്ങൾ എടുക്കുമായിരിക്കും ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, ഫസ്റ്റ് ഡെലിവറി നമ്മൾ കൊണ്ടുപോയതിന് ശേഷം നടക്കണം.
അതെ അതെ തീർച്ചയായും.
ഓക്കെ,
പിന്നെ ഫുൾ റെഡായുള്ള ഐറ്റംസ് എടുക്കാതെ ബ്ലാക്ക് ആയുള്ള ഐറ്റംസ് ചൂസ് ചെയ്യുക തുടക്കത്തിൽ.
തുടക്കത്തിൽ. ആ ഹാ
പിന്നെ നമ്മൾ ഇത് ഇതിന് ചെറിയ കുട്ടികൾക്ക് കൊടുക്കേണ്ട ഫീഡുകളെല്ലാം അതിനെക്കുറിച്ച് മനസ്സിലാക്കുക.
ഓക്കെ.
പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇപ്പോഴുള്ള ബ്രീഡേഴ്സിനോട് എന്തെങ്കിലും സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇപ്പോൾ എനിക്ക് തോന്നുന്നു
ആ ഇപ്പം നിങ്ങളെ വിളിക്കാമല്ലോ, നിങ്ങളെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കാമല്ലോ.
അറ്റ് എനി ടൈം വിളിക്കാം, No problem.
Okay okay. ഇപ്പോൾ ഇത് നേരത്തെ പറഞ്ഞല്ലോ ബ്ലാക്ക് I choose ചെയ്യുക തുടക്കക്കാരെന്ന്, അതെന്താണ് കാരണം? റെഡ് ഐക്ക് എന്താണ് ഒരു പ്രശ്നമുള്ളത് തുടക്കക്കാരെ സംബന്ധിച്ച്?
റെഡ് I black ഐനേക്കാളും കുറച്ചധികം സെൻസിറ്റീവാണ്.
ആ ഹാ
അപ്പോൾ അതിന് അത്ര കെയർ കൊടുത്ത് വളർത്തേണ്ടി വരും.
ഓ
അപ്പോൾ ഈ തുടക്കക്കാർക്ക് ഇതിനെക്കുറിച്ച് പഠിച്ചു വരുന്ന സ്റ്റേജിൽ ചത്തു പോകാനുള്ള ഒരു സാധ്യത ഉണ്ട്.
ആ ഹാ
ചത്തു പോണ സമയത്ത് മെൻ്റലി ഡൗൺ ആയിട്ട് ആ ഫീൽഡ് തന്നെ വിട്ടുപോകാനുള്ള സാധ്യത ഉണ്ട്.
അതെ അതെ, അവർ ഡൗൺ ആവും. ആ
അതുകൊണ്ടാണ് തുടക്കക്കാർ ഈ റെഡ് I choose ചെയ്യരുത് എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ. ഇതിന് മെയിനായിട്ട് അസുഖങ്ങൾ അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവാറുണ്ടോ?
അസുഖങ്ങളുണ്ട്, പക്ഷെ നല്ല വാട്ടർ കണ്ടീഷൻ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അസുഖങ്ങളൊന്നും വരില്ല. ഈ വെള്ളത്തിൻ്റെ കണ്ടീഷൻ ബെസ്റ്റായിട്ട് നോക്കിയാൽ മതി.
ഓക്കെ.
പിന്നെ ഒരുവിധ അസുഖങ്ങളെല്ലാം നമ്മൾ കല്ലുപ്പ് അതുപോലുള്ള ചെറിയ ചെറിയ പൊടിക്കൈകൾ ചെയ്ത് കഴിഞ്ഞാൽ മാറാവുന്നേ ഉള്ളൂ.
ആ ഹാ
പിന്നെ വെള്ള കണ്ടി വെള്ളത്തിൻ്റെ കണ്ടീഷൻ, പി എച്ച് അതുപോലുള്ള കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വരാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
അങ്ങനെ കാര്യമായിട്ടുള്ള അസുഖങ്ങളൊന്നും വരില്ല അല്ലേ?
വരില്ല വരില്ല.
നമ്മളിതിന് കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റയെക്കുറിച്ചൊന്ന് പറയാമോ?
തീറ്റയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തുടക്കക്കാർക്ക് ഏറ്റവും നല്ലത് ആർട്ടീമിയ പോലത്തെ വില കൂടിയ തീറ്റകൾ വാങ്ങാതെ മൊയിന പോലുള്ള ഐറ്റംസ് നമ്മൾ തന്നെ ഇവിടെ കൾച്ചർ ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള സാധനങ്ങളാണ്. അത് കൊടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അത്രയും പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലായതുകൊണ്ട് തന്നെ അതിന് ഗ്രോത്ത് കൂടുതലായിട്ട് കിട്ടും മൊയിനയ്ക്ക്. പിന്നെ നമ്മളെപ്പോഴും വില കൂടിയ ഫീഡിലേക്ക് പോവാതെ നല്ല ഫീഡുകൾ നമ്മൾ ചൂസ് ചെയ്യുക, അതായിരിക്കും നല്ലത്.
ഓക്കെ.
അപ്പോൾ നിങ്ങളിത് ഈ കാണുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഫാമിംഗ് സെറ്റപ്പുകൾ എന്ന് പറയുന്നത്. അതായത് പ്ലാസ്റ്റിക് ടബുകളും അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഉപയോഗശൂന്യമായ കേസുകൾ കൊണ്ടുവന്നിട്ട് അതൊക്കെയാണ് അദ്ദേഹം ഗപ്പികൾ വളർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള വെറൈറ്റി ഗപ്പികളെ കുറിച്ച് ഓരോന്നിനെ കുറിച്ചും സെപ്പറേറ്റ് സെപ്പറേറ്റ് അദ്ദേഹം വിശദീകരിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഗപ്പികളുടെ വെറൈറ്റികളിലേക്ക് പോവാം. ഇത് ഏതാണ് ഐറ്റം?
ഇത് കോയി ടെക്സ്ഡോ റിബൺ ലൈനേജ് ആണ്.
ഓക്കെ ഓക്കെ ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇതിൻ്റെ പ്രത്യേകത ഇതിൽ കാണുന്ന ഈ റിബൺ ഉണ്ടല്ലോ, നമ്മുടെ വയറിൻ്റെ അടിയിലായിട്ട് കാണുന്ന റിബൺ, അതാണ് അതിൻ്റെ പ്രത്യേകത.
ആ ഹാ ഓക്കെ ഓക്കെ ആ ഹാ
ഇതിൻ്റെ ഇയറും ആ റിബൺസും നല്ല വലുതായിട്ട് വരും.
ശരി ശരി. ആ ഇതിപ്പോൾ മാർക്കറ്റിൽ നല്ല എൻക്വയറി ഉള്ള ഐറ്റം ആണല്ലേ?
അതെ അതെ, നല്ല ഡിമാൻഡുള്ള ഐറ്റംസ് ആണത്.
ഓ ശരി ശരി. ഇതിപ്പോൾ എത്ര പ്രായമായതാണ്?
ഇത് ഏകദേശം ഒരു മൂന്ന് മൂന്നര മാസം പ്രായമായിട്ടുള്ളതാണ് ഈ വലുത് കിടക്കുന്നത്.
ആ ഇതാണ് വലുതല്ലേ?
ഈ ചെറുത് ഏകദേശം ഒന്നര രണ്ട് മാസത്തോളം പ്രായമായിട്ടേ ഉള്ളൂ.
Okay okay. ആ ഇതേതാ വെറൈറ്റി?
ഇത് ചില്ലി റെഡിൻ്റെ റിബൺ ലൈനേജ് ആണ്.
ആ ഹാ പക്ഷേ ഇതിൽ ഒരെണ്ണത്തിനാണല്ലോ റിബൺ കാണുന്നുള്ളൂ, എന്താ അത്?
അത് നോർമലി നമ്മൾ സാധനം അത് വാ ഗപ്പീനെ വാങ്ങിക്കുന്ന സമയത്ത് ഈ റിബൺ ഉള്ള മെയിലിന് മേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരിക്കില്ല.
ആ ഹോ ഹോ
അപ്പോൾ റിബൺ ഇല്ലാത്തതിനായിരിക്കും മേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവുക.
ഓക്കെ.
നോർമലി നമ്മൾ ബ്രീഡി ബ്രീഡിങ്ങിന് ഇടുന്ന സമയത്ത് റിബൺ ഉള്ള കുട്ടികൾ കിട്ടണം എന്നുണ്ടെങ്കിൽ ഫീമെയിൽ റിബൺ ഉള്ളതും മെയിൽ റിബൺ ഇല്ലാത്തതും ഇട്ടാൽ മാത്രമാണ് മേറ്റിംഗ് സക്സസ് ആവുള്ളൂ.
ആ ആ ഇല്ലാത്തതും. ഓ ശരി ശരി ശരി. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ പെയർ എടുക്കുകയാണെങ്കിൽ ആ റിബൺ ഇല്ലാത്ത മെയിലും റിബണുള്ള ഫീമെയിലും എടുക്കണം അല്ലേ?
അതെ അതെ, അല്ലെങ്കിൽ അത് മേറ്റ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ പേരെന്താന്ന് പറഞ്ഞത്?
ഇതിൻ്റെ പേര് chilli red ribbon lineage ആണ്.
okay ശരി ശരി ശരി. ഇതൊക്കെ എപ്പോഴും അവൈലബിൾ ആണല്ലോ നിങ്ങളുടെ കയ്യിൽ അല്ലേ?
അതെ അതെ,
ആ ഇതേതാ വെറൈറ്റി?
ഇതിൻ്റെ പേര് ആൽബിനോ ഫുൾ റെഡ് റിബൺ ആണ്.
ഓക്കെ.
ഇത് ഈ ആൽബിനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ I red കളറായിരിക്കും.
ആ ഹാ
ഇത് മാർക്കറ്റിൽ ബ്ലാക്ക് കളറുള്ളതും അവൈലബിൾ ആണ്. പക്ഷേ ഇത്രയും ഭംഗി ഫീൽ ചെയ്യാത്തതുകൊണ്ട് ഞാനിവിടെ കൂടുതലായിട്ട് ആൽബിനോ ആണ് നോക്കുന്നത്.
ആ ഓ ഈ ആൽബിനോ എന്ന് പറയുന്ന ഐറ്റം റെഡ് I ഉള്ളതാണ് അല്ലേ?
അതെ അതെ
ഓ അത് ശരി. ഇതിപ്പോൾ ബ്രീഡിങ്ങിൻ്റെ സമയമായെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ബ്രീഡിങ് ആയാലും കുട്ടികളുണ്ട്, പ്രഗ്നൻ്റ് ആണത്.
ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇത് പൊതുവെ ബ്ലാക്ക് ഐനെ അപേക്ഷിച്ച് സെൻസിറ്റീവ് ആണ്.
ആ ഹാ
അതുകൊണ്ട് തന്നെ ഒരു ബിഗിനേഴ്സ് ഈ റെഡ് I choose ചെയ്ത് ചൂസ് ചെയ്യരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓ തുടക്കക്കാർക്ക് പറ്റിയതല്ല ഈ ഐറ്റം അല്ലേ?
അല്ല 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 അല്ല, തുടക്കക്കാർ ബ്ലാക്ക് I ആണ് ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്നത് നല്ലത്.
ആ ഹാ ഹാ ഓ അത് ശരി.
റേറ്റ് ഏതാണ്?
ഇതിൻ്റെ പേര് ജെറ്റ് ബ്ലാക്കിൻ്റെ റിബണാണത്.
ആ ഹാ നിങ്ങളടുത്ത് റിബൺ വെറൈറ്റീസ് ആണോ കൂടുതലുള്ളത്?
റിബൺ വെറൈറ്റീസാണ് ഞാൻ കൂടുതലായിട്ട് നോക്കുന്നത്. കാണാൻ ഭംഗി കൂടുതലായിട്ട് എനിക്ക് തോന്നിയത് റിബൺ വെറൈറ്റീസാണ്.
ഓഹോ, ആ അതുകൊണ്ടാണല്ലേ.
പിന്നെ മാർക്കറ്റിൽ ഇപ്പോൾ ഡിമാൻഡ് കൂടുതലും റിബൺ വെറൈറ്റീസിനോടാണ്.
ആ ഹാ ഇതിന് ആൾക്കാർ എൻക്വയറി കൂടുതലുണ്ടോ?
അതെ അതെ, റിബൺ വെറൈറ്റീസിന് ഡിമാൻഡ് കൂടുതലാണ്. കാരണം ഇപ്പോൾ എല്ലായിടത്തും മാർക്കറ്റിൽ അവൈലബിൾ ആയി തുടങ്ങണമായിരുന്നു.
ഓ അത് ശരി. ഇതും ബ്രീഡിങ് ടൈം ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. എൻ്റെ പേര് ബ്ലൂ ടോപ്പാസിൻ്റെ റിബൺ ലൈനേജ് ആണ്.
ഓക്കെ. ആ ഇതിപ്പോൾ പ്രഗ്നൻ്റ് ആണ് അല്ലേ?
ഇത് പ്രഗ്നൻ്റ് ആണ്. ഇത് ഡെലിവറി ആവാറായിട്ടുള്ള സമയമാണ്.
ഓ അത് ശരി.
അത് ഇത് മനസ്സിലാവുന്നത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഗ്രാവിറ്റി സ്പോട്ട് പോലുള്ള സംഭവമുണ്ട്.
അതെങ്ങനെ നമുക്ക് മനസ്സിലാവാ? ആ ഹാ
അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു പിങ്ക് കളറിലായിട്ട് ഒരു സൈൻ ഇത് കാണാൻ സാധിക്കും.
ആ ഇപ്പോൾ ചെറുതായിട്ട് കാണാനുണ്ട്. ആ ഹാ ആ ഹാ
ഇത് റെഡ് I ആയതുകൊണ്ട് അത് പിങ്ക് കളറിലാണ് വരിക. ഇത് ബ്ലാക്ക് I ആണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് കളറിൽ വരും.
ഓക്കെ.
അത് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ കുട്ടികളെ കാണാൻ സാധിക്കും.
ആ ഹാ ഓ ഹോ ഹോ ഇതിപ്പോൾ ഏകദേശം ഡെലിവറി ടൈം ആയി അല്ലേ?
അതെ അതെ, വിത്തിൻ വൺ വീക്ക് അത് ഡെലിവറി ആവും.
Okay okay. ഇതിപ്പം നമ്മൾ മുട്ട ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എത്ര ടൈം ആവും ഡെലിവറി ആവാനായിട്ട്?
അത് ഈ കളറ് കുറച്ചും കൂടി ഡാർക്കിഷ് ആയി കഴിഞ്ഞാൽ ഇന്നോ നാളെയോ പ്രസവിക്കുന്നുള്ള ലെവലിലാണ്.
ഓക്കെ.
പിന്നെ ആ സമയത്ത് ഈ ഒരു ഫീമെയിലിനെ മാത്രം ഒരു വേറെ സെപ്പറേറ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കഴിഞ്ഞാൽ മാക്സിമം കുട്ടികളെ കിട്ടും.
ഓഹോ
അല്ലെങ്കിൽ അതിൻ്റെ കുട്ടികളെ ബാക്കിയുള്ളവരെ തിന്നും.
ആ അങ്ങനെ ഉണ്ട് അല്ലേ?
കുട്ടികളെ ബാക്കിയുള്ള ഗപ്പീസ് തിന്നും.
ഓക്കെ ഓക്കെ. ബാക്കിയുള്ള ഗപ്പികൾ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ തിന്നും. ആ ശരി ശരി ശരി.
അതെ അതെ
ഇതും റിബൺ വെറൈറ്റി തന്നെയാണ് അല്ലേ?
അതെ അതെ, റിബൺ വെറൈറ്റീസ് ആണ്.
ആ ഇത് വെറൈറ്റി ഏതാണ്?
ഇത് പർപ്പിൾ മൊസൈക്ക് റിബൺ ആണ്.
ഓക്കെ. ഇതിൽ ഫുള്ള് മെയിലാണോ ഈ കാണുന്നത്?
അല്ല, അത് മെയിലും ഫീമെയിലും കാണാനുണ്ട്. ഈ വാല് നല്ല വലുതായി കിടക്കുന്നത് അതിൻ്റെ മെയിൽസ് ആണ്.
Okay okay.
ഈ വാല് കുറച്ച് ചെറുതായി കിടക്കുന്നത് ഫീമെയിൽ.
ആ ഹാ ഹാ ഇതിലിപ്പോൾ ഉള്ളത് രണ്ട് മെയിലും ഒരു ഫീമെയിലാണ് അല്ലേ?
അതെ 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 അതെ, ഇതുപോലത്തെ കുറച്ച് ബ്രീഡുകളുണ്ട് മെയിലും ഫീമെയിലും കാണാൻ നല്ല ഭംഗിയുള്ളത്.
അപ്പം ഇതിൽ ഫീമെയിലും സുന്ദരിയാണ്. ആ ഹാ ഹാ ആ ശരി. ഇത് കുറച്ച് ഭംഗി കൂടുതലുള്ള ഐറ്റം തന്നെയാണ് അല്ലേ?
അതെ അതെ, പർപ്പിൾ മൊസൈക്ക് പർപ്പിൾ മൊസൈക്ക് കുറച്ച് ഡിമാൻഡുള്ള ഐറ്റമാണ്.
എന്താ ഇതിൻ്റെ പേര് പറഞ്ഞത്? ആ Okay okay. ആ ഇതിപ്പോൾ മെയില് പ്രഗ്നൻ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഫീമെയിൽ പ്രഗ്നൻ്റ് ആണത്.
ആ ഹാ ഹാ ഓക്കെ. പർപ്പിൾ മൊസൈക്ക് അല്ലേ?
പർപ്പിൾ മൊസൈക്ക് റിബൺ ലൈനേജ് ആണ്.
ഇത് റിബൺ ടൈപ്പ് തന്നെയാണ്. ഓക്കെ.
ആ, ഈ ഐറ്റം ഏതാണ്?
ഇതിൻ്റെ പേര് ഫുൾ ഗോൾഡ് റിബൺ,
ആ ഹാ, ഗോൾഡൻ കളർ ആയതുകൊണ്ട് അല്ലേ?
ഗോൾഡൻ കളറായതാണ്.
ആ ഹാ,
ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആവാൻ തുടങ്ങിയിട്ട് അധികം ആയിട്ടില്ല. ഇത് പുതിയതായിട്ട് എത്തിയൊരു പുതിയ വെറൈറ്റിയാണ്.
പുതിയ വെറൈറ്റിയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ആവശ്യക്കാർ കൂടുതലുണ്ടാവും, റേറ്റും കൂടുതലാണ്.
ആവശ്യക്കാർ കൂടുതലാണ്, റേറ്റും കൂടുതലാണ്. പുതിയ വെറൈറ്റിക്കുള്ള പ്രത്യേകതയാണത്.
ആ ഹാ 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 പുതിയത് മാർക്കറ്റിൽ ഇറങ്ങുമ്പോൾ അതിന് റേറ്റ് കൂടുതലാവും അല്ലേ?
അതെ അതെ, ആൾക്കാരിലേക്ക് എത്തിത്തുടങ്ങുമ്പോൾ റേറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരും.
ആ, കുറഞ്ഞു വരും. ആ ഹോ ഹോ. അപ്പോൾ ഇത് എത്ര നാളായിട്ടുണ്ടാവും മാർക്കറ്റിൽ അവൈലബിൾ ആയി തുടങ്ങിയിട്ട്?
ഏകദേശം ഒരു രണ്ട് മാസത്തോളമായിട്ടുള്ളൂ എല്ലാവരുടെ അടുത്തും എത്തി തുടങ്ങിയിട്ട്.
ഓ അത് ശരി. ആ ഹാ ഹാ ഹാ.
ഇത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതിൻ്റെ ഫസ്റ്റ് ബാച്ചാണ്.
ഓ അത് ശരി. അപ്പോൾ അതിൻ്റെ മാർക്കറ്റ് എപ്പോഴും ഉണ്ട്.
മാർക്കറ്റ് ഇപ്പോഴും ഉണ്ട്, ഡള്ളായിട്ടില്ല.
ഇത് ബ്ലാക്ക് I ആണ് അല്ലേ?
ബ്ലാക്ക് I ആണ്, തുടക്കക്കാർക്ക് പറ്റിയ വെറൈറ്റിയാണ്.
Okay okay. ആ, ഈ ഐറ്റത്തെ കുറിച്ച് പറഞ്ഞോളൂ.
ആ ഇതിൻ്റെ പേര് പിങ്കു എന്നുള്ളതാണ്.
ആ
ഇത് മോസ്റ്റ് സ്റ്റേബിൾഡ് ബ്രീഡുകളിലെ ഒരു ബ്രീഡാണ്.
ആ ഓക്കെ.
ഡേവിഡ് ലൈമാൻ എന്ന് പറഞ്ഞൊരു സയൻറ്റിസ്റ്റ് പത്ത് വർഷത്തോളം പ്രയത്നിച്ചിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ഐറ്റമാണത്.
ഹോ ഹോ ഹോ, പത്ത് വർഷത്തെ കഠിന ശ്രമത്തിൻ്റെ ഫലമാണ് അല്ലേ?
അതിൻ അതെ അതെ, അതിൻ്റെ ക്വാളിറ്റി ഇതിലുണ്ട് എന്തായാലും.
ഹാ ഹാ ഹാ. ഇതിപ്പോൾ ഒരു ഫീമെയിലും രണ്ട് മെയിലും ആണ് അല്ലേ?
അതെ അതെ,
ഇതിപ്പോൾ അഡൾട്ടാണോ?
ആ അഡൽട്ട് സ്റ്റേജ് ആണ്.
അതെ അല്ലേ,
ഫസ്റ്റ് ബ്രീഡ് ഫസ്റ്റ് ഡെലിവറിക്ക് റെഡി ആയിട്ട് നിൽക്കണത്.
റെഡി ആയണല്ലേ? ഇതിനാവശ്യക്കാരുണ്ടോ?
ആ ഇപ്പോഴും ആവശ്യക്കാരുണ്ട്.
ആ, ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞോളൂ.
ഇതിൻ്റെ പേര് മെക്കാരിഫെല്ലോ എന്നാണ്. ഇത് റിബൺ ലൈനേജ് അല്ല കേട്ടോ, എൻ്റെ അടുത്ത് റിബൺ റിബൺ അല്ലാത്തൊരു ഐറ്റം ഇതുള്ള ഇതാണ്.
ആ ഹാ, അല്ല അല്ലേ, ഈ ഒരു ഐറ്റേ ഉള്ളൂ അല്ലേ?
അതെ അതെ
ആ ഹാ. ഇത് ഈ പറഞ്ഞ പോലെ പ്രഗ്നൻറ്റ് സ്റ്റേജിലാണ്.
അതെ അതെ,
ഓക്കെ. ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളെ ഇവിടെ അവൈലബിൾ അല്ലേ ഏത് സമയത്തും?
അവൈലബിൾ ആണ്.
ഓക്കെ. ഈ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇത് ഏകദേശം ഒരാഴ്ച മാത്രമുള്ള കുഞ്ഞുങ്ങളാണ്.
ആ ഹാ, കൊടുക്കുന്നത് അല്ലേ?
ഇതിനിപ്പോൾ മൊയിനെയാണ് കൊടുത്തുകൊണ്ടിരിക്കണത്. അതെ,
ആ, ഇത് രണ്ടും ഒരേ ഏജാണോ?
ആ സെയിം ഏജ് ആണ്.
ആ
ഇത് ഫുൾ ബ്ലാക്കിൻ്റെ കുട്ടികളാണ്, ഇത് ആൽബിനോ ഫുൾ റെഡിൻ്റെ കുട്ടികളാണ്.
ആ. ഓ ശരി. ഇതിപ്പോൾ ഇങ്ങനത്തെ ചെറിയ പാത്രങ്ങളിൽ നമ്മൾ എത്ര നാളിട്ട് വെക്കേണ്ടി വരും?
ഞാൻ സാധാരണ ഒരു മാസമാണ് ഇട്ട് വെക്കാറ്. ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിലിനെയും ഫീമെയിലിനെയും മനസ്സിലാവുന്ന ഒരു ഏജ് വരും.
ആ ഹാ ആ ഹാ.
ആവണ സമയത്ത് മെയിലിനെയും ഫീമെയിലിനെയും സെപ്പറേറ്റ് ചെയ്തിട്ട് അതിലെ ഏറ്റവും ബെസ്റ്റ് മെയിലിനെയും ബെസ്റ്റ് ഫീമെയിലിനെയും സെലക്ട് ചെയ്തിട്ടാണ് ഞാൻ ബ്രീഡ് ചെയ്യാറ്.
ഓക്കെ.
ബാക്കിയുള്ളത് ആൾക്കാർക്ക് കൊടുക്കാറാണ് പതിവ്.
ഈ പാത്രത്തിനൊക്കെ എന്ത് വില വരുന്നുണ്ട്?
ഇത് ഹോൾസെയിൽ ഷോപ്പിൽ ഏകദേശം ഒരു മുപ്പത് രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്നതാണ്.
ഓ, അത്രയൊക്കെ വരുന്നുള്ളൂ അല്ലേ?
അത്രേ വരുന്നുള്ളൂ.
ആ ഹാ ഹാ.
നമുക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം.
ഇത് ഇവിടെ ഇദ്ദേഹം മൊയ്ന കൾച്ചർ ചെയ്ത ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ മൊയ്ന വളർത്തുന്ന ഒരു സ്ഥലമാണ്. ഈ ഫ്രിഡ്ജിൻ്റെ ടാങ്കിൽ തന്നെയാണ് വളർത്തുന്നത്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പുള്ളിയോട് ചോദിക്കാം. ഇത് മൊയ്ന അല്ലേ?
മൊയിന ഇതാണ് ചെറിയ കുട്ടികൾക്ക് ഫീഡായിട്ട് കൊടുക്കാൻ ഏറ്റവും ഇതായിട്ട് കൊടുക്കുന്നത്.
ആ ഹാ
വലുതിനും കൊടുക്കാം, പക്ഷേ കുട്ടികൾക്ക് എന്തായാലും ഇമ്പോർട്ടൻ്റ് ആണ്.
ആ
ഇത്രയും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ്,
കുട്ടികൾക്ക് മസ്റ്റാണ് ഇത് കൊടുക്കുന്നത് അല്ലേ?
മസ്റ്റാണ്. ഇതല്ലെങ്കിൽ ആർട്ടീമിയ കൊടുക്കാം.
ആ ഹാ
ആർട്ടീമിയ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. മൊയിനയാണ്, കൾച്ചർ ചെയ്യാൻ ഒരു കോസ്റ്റും വേണ്ട.
ഓക്കെ, ആൾട്ടിമേക്ക് കോസ്റ്റ് കൂടുതലാണല്ലേ?
കോസ്റ്റ് കൂടുതലാണ്, രണ്ടായിരം മുതലാണ് ഒരു കിലോന് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
ഓഹോ ഹോ ഹോ. ഇത് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും?
ഇത് കൾച്ചർ ചെയ്യാൻ ഈസിയാണ്. നമ്മുടെ ആൽഗെ വാട്ടറിൽ ഇതിട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഉണ്ടായി വരുന്നതാണ്.
ആ
പെട്ടെന്ന് പെറ്റ് പെരുകുന്ന ഐറ്റംസാണ്.
ഓഹോ, അല്ല, ഇത് പിന്നെ കൾച്ചർ ചെയ്യുന്ന കുറേ വീഡിയോസൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഇത് ഇവിടെ ഇദ്ദേഹം വളർത്തുന്ന ഒരു ഫൈറ്റർ ഫിഷസ് ആണ്. പക്ഷെ ഇവിടെ കണ്ട ഞാനൊരു പ്രത്യേകത, ഇവിടെ അത് മെയിലും ഫീമെയിലും എല്ലാം ഒരുമിച്ച് ഒരു ടാങ്കിലാണ്. അതുപോലെ തന്നെ മെയിൽ ഒരുപാട് ഇതിനകത്ത് ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ അവർ ഫൈറ്റ് ചെയ്യുന്നതായിട്ടൊന്നും കാണുന്നുമില്ല. അപ്പോൾ നമുക്കിത് എന്താണ് എങ്ങനെയെന്നുള്ളത് ഇദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്കാം. ഇത് ഫൈറ്ററാണ് അല്ലേ?
ഫൈറ്ററിൻ്റെ പ്ലക്കാട്ട് വെറൈറ്റീസ്.
ആ ഹാ ഹാ.
പ്ലക്കാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിറകിന് വലിപ്പം കുറവായിരിക്കും, പക്ഷെ നല്ല ആക്റ്റീവായിരിക്കുന്ന മോഡൽസാണ്.
ഓ ശരി. ആ ഹാ. ഇത് സാധാരണ ഇങ്ങനെ ഒരുമിച്ചിട്ട് കണ്ടിട്ടില്ലല്ലോ, നിങ്ങളത് എങ്ങനെയാണ് ഒരുമിച്ചിടുന്നത്?
ഇത് ഇവിടെ തന്നെ ബ്രീഡായ ഐറ്റംസ് ആണ്.
ആ ഹാ.
ഇത് നമ്മൾ ബോട്ടിൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഫൈറ്റ് ചെയ്യാനൊക്കെ സ്റ്റാർട്ട് ആവുള്ളൂ.
സെപ്പറേറ്റ് ആയി പിന്നെ ഒരുമിക്കുമ്പോഴാണ് ഫൈറ്റ് ചെയ്ത് വരിക അല്ലേ?
അതെ അതെ. പിന്നെ ഇപ്പോൾ ഇത് ബോട്ടിലിംഗ് സ്റ്റേജ് ആണ്.
ആ ഹാ.
ബോട്ടിലിംഗ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ വാലും കാര്യങ്ങളൊക്കെ നല്ല ഷേപ്പിൽ വരിക.
ഓ ശരി. ഇപ്പോൾ ഈ കിടക്കുന്നത് ബ്രീഡിങ് കേജ് അല്ലേ?
അതെ, ബ്രീഡിംഗ് കേജ് ആണ്. പിന്നെ ഇപ്പോൾ ഈ ടൈപ്പ് ബ്രീഡിംഗ് കേജ് ഞാൻ യൂസ് ചെയ്യാറില്ല.
ആ ഹാ.
ഞാനിപ്പോൾ ഈ ടൈപ്പ് ബ്രീഡിംഗ് കേജാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്.
ഓ അത് ശരി.
ഇതാകുമ്പോൾ ഇതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവിക്കാറായതിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുക, അപ്പോൾ കുട്ടികൾ താഴേക്കൂടെ പോകും.
ആ ഹാ
അപ്പോൾ മാക്സിമം കുട്ടികളെ കിട്ടും.
ആ ആ ശരി.
അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് കേജ് ഉണ്ടായി കഴിഞ്ഞാൽ മാക്സിമം നമുക്ക് കുട്ടികളെ രക്ഷിച്ചെടുക്കാൻ പറ്റും.
കുട്ടികളെ കൂടുതൽ കിട്ടുമെന്നർത്ഥം അല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ നമ്മളെ ദൂരെ സ്ഥലത്തുനിന്ന് ആവശ്യക്കാർ നിങ്ങൾക്ക് വിളിക്കുകയാണ്, ഒന്ന് കൊറിയർ ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ അയച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളത് എങ്ങനെ എത്തിച്ചു കൊടുക്കും?
കൊറിയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിനകത്താണെന്നുണ്ടെങ്കിൽ കെ എസ് ആർ ടി സിയുടെ സർവീസായ ടെറാപ്ലെയിനിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. സെയിം ഡേ ഡെലിവറി കിട്ടും. പിന്നെ കേരളത്തിൻ്റെ പുറത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രെയിൻ വഴി കൊറിയർ ചെയ്യാൻ പറ്റും.
ഓക്കെ, അതെങ്ങനെയാണെന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ, കാണിച്ചു തരാൻ പറ്റുമോ?
ഓക്കെ, ഷുവറായിട്ടും ചെയ്യാം. കൊറിയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓക്സിജൻ നിറച്ചിട്ടായിരിക്കും ചെയ്യുക.
ഓക്കെ.
അത് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേപോലെ
ആ ബോക്സ്, ആ ഓക്കെ.
തെർമോക്കോൾ ബോക്സിൽ പാക്ക് ചെയ്ത് വെക്കും. ഈ തെർമോക്കോളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും പെട്ടെന്ന് ഉള്ളിലേക്ക് എത്തില്ല.
ആ ഹാ
ടെമ്പറേച്ചറിൻ്റെ വേരിയേഷൻ വന്നിട്ടൊന്നും.
ഉള്ളിലുള്ള ടെമ്പറേച്ചർ അതേ നില പോലെ നിൽക്കും.
അതെ അതെ, അതുകൊണ്ട് തന്നെ സേഫാണ്.
ആ ഹാ അപ്പോൾ ഇങ്ങനത്തെ ബോക്സിൽ നിങ്ങൾ പാഴ്സൽ അയക്കും.
അതെ അതെ.
ഓക്കെ. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഗപ്പി വളർത്തലിൻ്റെ വിശേഷങ്ങൾ. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഗപ്പി കുഞ്ഞുങ്ങളെ ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹം കൊറിയർ ചെയ്ത് തരും. അപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും വിലയും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയുടെ പല ഭാഗത്തായിട്ട് അദ്ദേഹം നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. വിലയും കാര്യങ്ങളൊന്നും ഈ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വിളിക്കുകയാണെങ്കിൽ കൂടുതൽ അതിനെക്കുറിച്ച് അറിയാൻ കഴിയും. പിന്നെ അത് മാത്രമല്ല, വേറൊരു കാര്യം വീഡിയോയിൽ പറയാൻ വിട്ടുപോയി. നിങ്ങൾ ഒരു ജോഡി വാങ്ങിക്കുമ്പോൾ, അതായത് ഒരു പെയർ ഡെലിവറി ടൈം ആയിട്ടുള്ള ഒരു പെയർ ഗപ്പികൾ വാങ്ങിക്കുമ്പോൾ അദ്ദേഹം നിങ്ങൾ നിങ്ങൾക്ക് കൾച്ചർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മൊയിനെ ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. അപ്പോൾ അത് അദ്ദേഹം പിന്നീട് പറഞ്ഞതാണ്. അപ്പോൾ അത് ഞാൻ ഒന്നുകൂടെ എടുത്ത് പറയാണ്. അപ്പോൾ നിങ്ങൾക്ക് അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം കൂടുതൽ വിവരങ്ങൾക്ക്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.